അഞ്ച് ഓവർ നെറ്റ് ഒന്ന് കാലെടുക്കാം. പാസ് താഴെ ഇങ്ങോട്ട് പോലും സാറേ.
കൊടുപ്പ് ശങ്കര, ഫൗള് വേണ്ട ശങ്കര.
ഫൗള് അങ്ങനെ പുള്ളിനെ ഫൗള് ചെയ്ത് പുള്ളിക്ക് സീനാവും. അന്നേ കണ്ടില്ലേ കളിപ്പിച്ചു വിട്ടല്ലേ, കളിപ്പിച്ചു വിട്ടു, തൊട്ടടക്കില്ല.
ഇതിനെ കൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നെങ്കിൽ തപ്പി തരാം.
ആ പോയി.
ഓ, നല്ല ഓടി കളിക്കുമല്ല, കളി കാണാൻ വന്ന.
അവിടെ ബോള് പോയി.
അയ്യോ
അമ്മയ്ക്ക് നീ ഇവിടുന്ന് വന്നിട്ട് അവിടെ പോയി ഞങ്ങൾ വണ്ടിയൊക്കെ.
ആ ഫോട്ടോഗ്രാഫേഴ്സാണ്
പെട്ട് ശങ്കരൻ പെട്ട്
കേട്ടോ. ആ അതെ, അതെന്നെ കിട്ടാൻ പാടക അതെന്നെ ബോൾ.
അങ്ങനെ വരാൻ പാടാ.
ഉയ്യോ അത് കൺബോൾ, അത് കൺബോൾ, അതും ഹാൻഡ്ബോളാ.
നമ്മളിപ്പോ രണ്ട് കാലം രണ്ട് കാലം.
അത് രണ്ടും ഹാൻഡാ. അത് ഹാൻഡാ. ഇപ്പൊ ഇപ്പൊ അവന്റെ പതിനെട്ട് ഈ ബോൾ വന്നത് ഹാൻഡാ അല്ലേ?
അവനിപ്പോ തന്നെ ജസ്റ്റിനെ കൺട്രോൾ.
എന്റെ ഫോൺ കാണണം. അയ്യോ,
ഇത്ര ഈ പാദയാത്രയിൽ ആ
കെട്ടുകണക്കിന് വീഡിയോ ഇഷ്ടം പോലെ.
എന്റെ എന്റെ കൂട്ടുകാരനുണ്ട്.
നാളെ യൂട്യൂബിൽ വരും കഥ പറഞ്ഞ.
കഥ
നമ്മൾ മറ്റേ ആൻഫീൽഡ് എന്ന് പറയത്തില്ലേ, ആൻഫീൽഡിലേ ഇത് പറഞ്ഞ കളി മൊത്തം വന്നില്ലേ, നമ്മൾ പറയുന്ന മണ്ടത്തരെല്ലാം വരുന്നുണ്ട്.
ആരും എടുക്കാൻ പോയില്ലേ? ഓ, ബോൾ ആരും എടുക്കാൻ പോയില്ലടാ.
കുഴിയൊന്നും കണ്ടോ, കുഴിയാടോ
ഭയങ്കര കുഴിയാണോ?
കണ്ടിട്ട് ഇത്രയും പൊക്കത്തിലല്ലേ കുഴിയാന്ന് തോന്നുന്നു.
അത്യാവശ്യം കുഴിയുണ്ട്.
കുഴിയല്ലേ? കളിക്കാവോ? കൈ മറക്കുന്നു.
രണ്ട് ഓഫായി പോയി.
ഏ
അല്ല, പെട്ടിയായിട്ടല്ല
ടെൻഷൻ ടെൻഷൻ
ടെൻഷനാക്കി ടെൻഷനാക്കുക. കളി മൊത്തം അവിടെ വരുന്നുണ്ടല്ലോ.
പോയാലൊന്നും എനിക്ക് ഞാനൊക്കെ പറയുന്ന കേൾക്കുന്നത് ഞാൻ വിളിച്ചു പറഞ്ഞു എട്ടാകാലാമ്പം
ഇത് റഫിലായിരുന്നു.
ഞാൻ എടുക്കാം.
ഇവർ രണ്ടു മണി വരെ വെയിറ്റ് ചെയ്യും.
ഹലോ ഹലോ, ഉടായിപ്പ. അതാണ്, അത് നമുക്കറിയാലോ.
അന്നത്തെ പോലെ റഫറി കൊടുത്താൽ അറിയാ അടിച്ചാന്ന് പറയും.
എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ അവിടെ ഇരുന്ന് ഫോൺ വിളിക്കാൻ അതിന് ഇതിനല്ലേ പോകാൻ പോകാന്ന് പറഞ്ഞോണ്ടിരുന്നു ഇത്ര നേരം.
അതങ്ങോട്ട് കൊടുത്തിട്ട്
അവിടെ തന്നെ അടിക്കാൻ
അവര് തന്നെ ഇവര് ഈ സെയിം ടീം, ഇച്ചിരി മാറ്റമുള്ളതാണ്.
അത് ശ്രദ്ധിക്കണം.
അല്ല, അന്ന് എമൗണ്ട്സ് അല്ലായിരുന്നു.
അല്ല, ഓപ്പോസിറ്റ് ടീംസ് അല്ല, ഈഗിൾസ് ആയിരുന്നു.
ഇവര് തോറ്റില്ലേ?
മോന്തയും കൂടി എടുത്തോണ്ടല്ലേ
ഇവര് പറ്റി
ഇവര് വെറ്റയ്ക്ക് വേണ്ടിയായിരുന്നു.
ആ പാറമട
ആ ടിവിക്ക് വേണ്ടി ഈഗിൾസ് ആയിരുന്നു.
പാറമട.
കയറ്റി കയറ്റി വിടത്തില്ലല്ലേ അവരെ പ്രൊഫഷണൽ കളിക്കാർ. ഒയ്യോ
ഇവിടെ ഉണ്ടോ?
നൈസ്.
എല്ലാം ലോഞ്ചല്ല അവിടെ ഓളും.
ആരില്ല.
എൻ്റെ ഏടാ, അത് ഗോൾ ഇടണ്ടായിരുന്നു.
മൂന്ന് പേര്, മൂന്ന് പേരും ടീം.
മൂന്ന് പേര് പോത്ത് അതിട്ടില്ലായിരുന്നെ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്
അത് ഇട്ടില്ലായിരുന്ന മണ്ട. പക്ഷെ അത് ഇടുവാരും ആര് ജയി ജയിക്കാൻ.
ഞങ്ങള് പിടിച്ചു നിർത്തിയല്ലേ? കള്ളം പറയല്ലേ, ഇങ്ങനെ കള്ളം പറയല്ലേ കേട്ടോ. തങ്കേ.
ഞാൻ അപ്പഴാ പറഞ്ഞത് ഇവരോട് പോവാം, ഇവനല്ലേ കളി കാണണമെന്ന് പറഞ്ഞത്.
എത്ര മിനിറ്റാണ് കളി? അയ്യോ വെട്ടിച്ചാ ഗോള്. ഗോ
സെന്റർ അടിക്കാൻ പോകണം.
മോനെ മാർക്ക് ടെൻഷനായതാ.
ഇമാര് തോക്കണം.
തോക്കും.
ഒന്നര കഴിയുമ്പോ പോകാം കേട്ടോ.
അതിനൊക്കെ റൂളൊക്കെ അറിയാം അവർക്ക്, നമുക്കറിയത്തില്ല. ബോളിന് എന്താ ഇടിയാ അവിടെ ചുമ്മാ
ഒന്ന് ടീമിന് കൂട്ടി അടിച്ചല്ലേ? ഒന്ന് ടീമിന് കൂട്ടി അടിച്ചേ.
അതിന് ബോളൊന്നും ഇല്ല. കൊള്ളാം.
രണ്ടാമത്തെ പോസ്റ്റ് അടിച്ചു പോന്നെ.
അയ്യോ ഈ
പറ്റിച്ചേ.
ഇങ്ങനെയാണെന്ന്. ഇതിന് ഈ പുള്ളി എപ്പോഴും കൈ കൊണ്ടാണോ എടുക്കുന്നത്?
ഞാൻ കറക്റ്റ് ആണല്ലോ.
ആ കൈ കൊണ്ട് കൊടുക്കുക. നമ്മളല്ലേ മണ്ടന്മാരാ. സ്പൈഡർമാനാ.
അതെ,
എത്ര നേരം
സ്പൈഡർമാൻ
ഇങ്ങനെ നിൽക്കണം ഗോളി കണ്ടോ?
മുമ്പ് അവിടെ മറ്റേ മറ്റേ ടീമിന് കഴിഞ്ഞ കളിയില് നിങ്ങളുടെ കളിയിലാണ് ഒരു പുള്ളി അങ്ങോട്ട് ചാടിയത്. ആ പോസ്റ്റിൽ നിന്ന് പുള്ളി ചാടിയത്.
അത് ഞാൻ കണ്ടിട്ടാ അവിടെ ഗോള്.
ഓ എന്താ ഭാഗ്യം.
ഭാഗ്യം അല്ല, ഇവര് ജയിച്ചല്ലേ മക്കൾക്ക് പോയി അണ്ണാച്ചി ചില പാടൊക്കെ അവിടെ. നമ്മൾ അയ്യോ നമ്മളടുത്തുള്ള ഇവര് കണ്ടോ മൂന്ന് അല്ലല്ലേ?
നെക്സ്റ്റ് ടൈം തോറ്റാ മോനെ.
അയ്യോ അവരും അടുത്ത് ശരിയാ. ഇനി അവർ പെടുപ്പെടും. തിരിച്ചിടും തിരിച്ചിടും.
കറക്റ്റ്. കീപ്പറൊക്കെ ഇവിടെ വന്നു കണ്ടോ?
ഇനി അടിയാ. നൈസ് ഗോളാടാ ഗോള്.
ആ സൂപ്പർ.
അടിക്കുന്ന ആർക്കറിയാം. ഗോളി വന്ന നൈസായിട്ട് നിൽക്കേ.
എനിക്ക് സെൻട്രൽ ലൈൻ കേട്ടോ.
അതില്ല കേട്ടോ, ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ.
വീഡിയോ വേണം കേട്ടോ.
നല്ല കളിയായിരുന്നു.
നല്ല കളിച്ച് കയറിപ്പോയത്. പക്ഷേ ഇവരെല്ലാം ഒറ്റയ്ക്കുള്ള കളികളാണ്.
അടി നല്ല അടിയായിരുന്നു.
നല്ല അടിയടിക്കും.
അടിക്കും അടിക്കും കാടുണ്ട്.
പണ്ട് കുഞ്ചിയുടെ വീടിന്റെ പുറകെ കളിക്കാൻ വന്നപ്പം ഒരെണ്ണം കിട്ടിയതാ, ഓർക്കുന്നുണ്ട്.
ആണോ?
അയ്യോ,
ആ ഓ
നന്നായിട്ട് ഓർക്കുന്നുണ്ട്. പുറത്തോട്ട് ഇറങ്ങുന്നത് ഞാൻ നിന്ന് തിരുമുമായിരുന്നു അവന്.
അയ്യോ ഉണ്ടല്ലേ.
അവൻ എന്നെ കറുപ്പ് കാണിച്ചു, ഞാൻ കൈ കൊണ്ട് വലിച്ചേ.
ഞാൻ ഇത് ഇവൻ്റെ അമ്മയുടെ കണ്ട അവിടെയാണ്, കുഞ്ഞിയുടെ വീടിൻ്റെ അവിടെയല്ലേ? അങ്ങനെയാണല്ലേ? ഈ സാധനം ഉള്ളതുകൊണ്ട് സുഖമുണ്ട് കേട്ടോ, ഈ കമ്പുള്ളതുകൊണ്ട്.
ഫ്രണ്ടിൽ തട്ടിക്കളിക്കുക.
ഓ ഭയങ്കര പാട്.
ഗോളുണ്ട്.
നോക്കട്ടെ, എന്നാ കോള് കിട്ടുമോ?
ഓ അടിയട്ടോ
കോള് കിട്ടുമോ? സിസക്കട അടിക്കടാ, കളി കളിക്ക് കളിപ്പിക്കാടാ. ഓ
വെച്ചേട്ടാ,
ലേസൊക്കെ ഊരിപ്പോയി. അതേ ഗോള്.
അടിയേട്ടോ.
നല്ല കളിയായിരുന്നു.
നല്ല കളിയാണ്. ഇപ്പം ഇടൂടാ, ഉറപ്പായിട്ട് ഇടും. അതിനുള്ള കളിയുണ്ട്. പൊട്ടിച്ചോ? Advance follow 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 follow
ചേട്ടോ അവളോ
follow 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 follow
ഫോളല്ലേ
ഫോളായി ഫോളായി ഇന്ന് കൊടുത്താൽ
ഫോളല്ലേ.
പുള്ളി സസ്പെൻഡാ ആ പുള്ളി പറഞ്ഞു. ആ ആ ഫൗൾ ചെയ്ത പുള്ളി വന്ന് പറഞ്ഞു ഞങ്ങളോട്.
ഏത് ഏത് പുള്ളി?
ഈ പുള്ളി പുറകെ നിന്ന്
നിങ്ങൾ എവിടെ നിന്നാ ചേട്ടാ വരുന്നത്?
അങ്ങനെ ഞാൻ ഒരു സൈഡിലെ പ്രശ്നമുണ്ട്.
ചേട്ടാ നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
നമ്മൾ കാഞ്ഞിരപ്പള്ളി.
ഇത് ബാറ്റ പ്ലേസാണോ? ബാറ്റയാണ് ബാറ്റയാണ് ബാറ്റയാണ്.
കേട്ടില്ല. ആ നമ്മളവിടെ ഇറക്കുക.
കളിക്കല്ലേ. ആ ഇവനെ വിടല്ലെന്ന് പറഞ്ഞു. ആ ചെറുക്കനെ നന്നായിട്ട് കളിക്കുന്ന അവനെ ഇപ്പം
വിനോട്ടാ വിനോട്ടാ വിനോട്ടാ, ചെറുതെ നോക്കിയേ, ചെറുതെ നോക്കിയേ. കിട്ടും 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 കിട്ടും.
ചേട്ടാ അവനെയും പിന്നെ ആ ഇപ്പം ബോളെടുത്ത് വരുന്നതിനെ കണ്ടോ
വീടില്ല വീടില്ലേ.
അടിച്ചു നോക്കിയേ.
ചേട്ടാ?
ബ്യൂട്ടി ബ്യൂട്ടി. ജഫിനെ മോനോടോ.
ചേട്ടാ ആ മുടിയെ കളർ ഈ ബോൾ പിടിക്കുന്നുണ്ടോ അവനെ?
ആ
ആ ചെറുതിനെ വിടല്ലേ, ചെറുത് നുഴഞ്ഞു കയറാൻ മിടുക്കനാ.
ഇവരിന്ന് പറയാൻ എളുപ്പം, ഇതിനകത്ത് കയറാൻ അറിയാം.
ഏതാ അവര് സന്തോഷ് ട്രോഫി ക്യാമ്പിലുള്ളവന്മാരാ.
പിള്ളേർ ഇറങ്ങി
ജഫിനാണോ മോനെ?
ഹാഫ് ടൈം ആയി, ഹാഫ് ടൈം കഴിഞ്ഞല്ലോ.
ഹാഫ് ടൈം അടുത്ത മൂന്ന് മിനിറ്റ്
ഇല്ല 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 ഇല്ല, നമുക്കുള്ള വള നമുക്കുള്ള വള. കിട്ടും കിട്ടും കിട്ടും. പ്രസ് ചെയ്തു. കൊള്ളാം വിനോട്ടാ, കൊള്ളാം വിനോട്ടാ. Good pass good pass. വിനോട്ടാ പറയും, വിനോട്ടാ പറയും, വിനോട്ടാ. Nice block, nice block.
Six pack അങ്ങോട്ടൊന്നും പറ്റുന്നില്ല.
പറ്റുന്നില്ലല്ലേ.
ഇട്ട് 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 ഇട്ട്, ആളെ എടുത്ത് ആളെ എടുത്ത്.
ഇറക്കിയിട്ട് അള്ളാച്ചി കുറച്ച് ഇറക്കിയിട്ട് അള്ളാച്ചി കുറച്ച് ഇറക്കിട്ടോട്.
കൊള്ളാം വിനോട്ടാ, കൊള്ളാം വിനോട്ടാ, കൊള്ളാം വിനോട്ടോ.
ആ കൊന്തിട്ട് കളിക്കുന്നു ഉണ്ട കൊന്ത.
സിക്സ് പാക്ക്
പോലെ പോലെ വിനോട്ടാ. കൊള്ളാം വിനോട്ടാ, കൊള്ളാം വിനോട്ടാ, കൊള്ളാം വിനോട്ടാ.
വാ
ബ്യൂട്ടി ബ്യൂട്ടി വിനോട്ടാ, കൊള്ളാം വിനോട്ടാ, കൊള്ളാം കൊള്ളാം.
ബോൾ എടുത്തില്ല. നല്ല പാസ്സല്ലേ.
മണ്ടക്കല്ലേ.
അത് പൊളിയായിരുന്നു കേട്ടോ.
സെക്സി സെക്സി.
ബോൾ എടുത്തില്ല, ബോൾ എടുത്തില്ല.
ഏ
കളിയുടെ വീഡിയോ ലിങ്ക് അയച്ചു തരാം കേട്ടോ.
ഇതെല്ലാം കഴിയട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം.
ഇല്ലല്ലോ വിഷയമല്ല, കറക്റ്റ് അവിടെ ആളെ കറങ്ങി.
ടൂപ്പാണ് ടൂപ്പാണ്. പിടിച്ചേ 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 പിടിച്ചേ. അവനെ കട്ട് ചെയ്യല്, അവനെ അടിച്ചു കളഞ്ഞാല് അവനെ അവനെ കൊന്നാലവനെ. എന്നാലും കുഴപ്പമില്ല.
കൊള്ളടാ അവനെ, അടിയടാ. ഓ ഷോട്ടടാ അവനെ, shot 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 shot.
തീരെ കിട്ടുന്നുണ്ടാവോ?
ഓ crowd post ആവണ്ട കേട്ടോ.
കാലെ കൊള്ളാഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല, എടുത്തേ എടുത്തേ, ആളെ എടുത്ത് കളിച്ചേ, ആളെ എടുത്ത് കളിച്ചേ. ഇല്ല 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 ജെഫിനെ, ഇല്ലടാ ഇല്ലടാ ഇല്ല.
ഏ
കിട്ടും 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 കിട്ടും.
അതാണ്, അത് കഴിഞ്ഞ് പോവാ. ഓ അത് കിട്ടി. കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
പോട്ടെ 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 പോട്ടെ. ഓ shot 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 shot.
അടിക്കുന്നത്
ഓണ്ടാനെ കണ്ട് പോയാ മതി, ഓണ്ടാനെ കണ്ട് പോയാ മതി. വിറപ്പിച്ചോ വിറപ്പിച്ചോ. ഒന്നുമില്ല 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 ഒന്നുമില്ല.
ടീം ടൂപ്പായി
ചുമ്മാ ചുമ്മാ. അതാ പറഞ്ഞ ചുമ്മാ. നോക്കിക്കേ നോക്കിക്കേ നോക്കി, ഇവിടെ നോക്കി ഇവിടെ നോക്കി.
ക്ലിക്ക് ചെയ്യുന്നുണ്ടോ?
കേട്ടോ അളാച്ചി അളാച്ചി പറയുമ്പോൾ
വെച്ചോ, അതേ ഉള്ളൂ കേട്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ. ഇല്ല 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 ഇല്ല. നോക്കിക്കേ നോക്കിക്കേ, കളയല്ലേ കളയല്ലേ. അടിയടാ.
ആയ് കൊള്ളാം.
ഓ ഇല്ല ജെഫിനെ, ഇല്ല ജെഫിനെ, പോട്ടെ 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 പോട്ടെ.
ഓ നൈസായിരുന്നു. ഇച്ചിരി മുമ്പ് തന്നെ
കേറെടുത്തെ കേറെടുത്തെ കേറെടുത്തെ. അവനെ നോക്കി അവനെ നോക്കി, അപ്പൊ അങ്ങോട്ട് നോക്കി, അവൻ കളിയാ.
കളി കളി.
ഓ നിങ്ങൾ മറ്റേ ക്യാമറ ഉണ്ടാക്കുമല്ലോ.
ഏയ് ഇവിടെ
ശരി, കുഴപ്പമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നോക്കിക്കേ നോക്കിക്കേ, നോക്കി കളിച്ചാ മതി, നോക്കി കളിച്ചാ മതി. നമുക്കുള്ള കളിയാ നമുക്കുള്ള കളിയാ. നല്ല കളി നല്ല കളി ജെഫിനെ, നല്ല കളി അവനെ.
ഇപ്പൊ തരും, ഇപ്പൊ തരും.
വെച്ചോ വെച്ചോ വെച്ചോ, അടിയടാ.
ഓ ബോൾ എടുത്തോ? ഏ
ആ എന്ത് ഫൗളാ.
ആ ഫ്ലൈഡ ഫ്ലൈഡ ഈ ഫ്ലൈ തന്നെ ടീമിൻ്റെ അതെ പ്ലേയേഴ്സൊക്കെ വേറെ വേറെ ആറുമാറി കളിയാണ്.
വായി വിത്തണമെന്ന് നമ്മുടെ എന്നാ ഗുണത്തിനും കാണിക്കാനാണോ? ഇല്ല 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 ഇല്ല.
വിനോട്ടാ വിനോട്ടാ ഒന്ന് പിടിച്ച് കളിച്ചേ പിടിച്ച് കളിച്ചേ. സിമ്പിളാക്കല്ലേ സിമ്പിളാക്കല്ലേ.
എൻ്റെ ഞാൻ
അതെങ്ങനെ ഫൗളാവുന്നേ? ഔട്ട് ബോൾ പോയാ എങ്ങനെ ഫൗളാവും?
സോറി. ആ പിടിച്ചോ. അയ്യോ അയ്യോ
പോലെ മോനെ പോലെ മോനെ.
എന്താ സംഭവിച്ചത്?
അയ്യോ അയ്യോ, കാണാൻ വേണ്ടി അങ്ങോട്ടല്ല.
ശങ്കരനായിട്ടാണ് യുദ്ധം.
കിട്ടും കിട്ടും കിട്ടും. ജെഫിന്റെ ബോള ജെഫിന്റെ ബോള.
നമ്മുടെ കളി അവിടെ പോയിരുന്നെടുക്കാം. ഒരു പാടം.
കളി ഇനി പറഞ്ഞുണ്ടോ?
അടുത്ത നമ്മുടെ ഏതാണ്?
ആ
ഇനി എത്രയാ?
വൺ ട്വന്റി ഫോർ
ആ അത്ര ഉച്ചയായില്ലേ?
സമയമുണ്ടല്ലോ, നാളെ പന്ത്രണ്ട് മണി വരെ സമയം.
ആ പിന്നെ നാളെ സൺഡേ സ്കൂളിലല്ലേ ജോബി?
നാളെ പന്ത്രണ്ട് മണി വരെയാ, ഒമ്പത് മണി വരെ.
നാളെ അതിന് ആ കുർബാനയ്ക്ക് പോണോ?
വിനോട്ടാ പറയുന്നുണ്ട് വിനോട്ടാ പറയുന്നുണ്ട്.
അതെ
നാളെ വരണം കേട്ടോ. നാളെ പോയത് കഴിഞ്ഞ ആഴ്ച വൈകുന്നേരം പോയോ?
ഞാൻ പോണം. ഇല്ലടാ, കഴിഞ്ഞ ആഴ്ച ഞാൻ ആ ഇവിടെ പോയേക്കുവാ. എന്നാ അപ്പ അച്ഛൻ്റെ ലോഹം മേടിക്കാൻ വേണ്ടി നല്ല പോകായിരുന്നു.
ഇല്ല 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 പിടിച്ചു പിടിച്ചു.
കളി കഴിഞ്ഞു കളി കഴിഞ്ഞാൽ.
ബ്യൂട്ടി.